നമസ്കാരം. പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം കൂടുതൽ മികവാർന്നതും തെളിവാർന്നതും ആയി വരികയാണ്. കേരളത്തിലും അതുപോലെ തന്നെ ദേശീയ തലത്തിലും തെരഞ്ഞെടുപ്പ് വലിയൊരു പോരാട്ടത്തിലേക്ക്, അതിശക്തമായൊരു പോരാട്ടത്തിലേക്ക്, പല പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിൻ്റെ തന്നെ ഒരു പോരാട്ടത്തിലേക്ക് അത് വഴിമാറുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പോരാട്ടം കനക്കുന്ന ഒരു സാഹചര്യത്തിൽ ബി ജെ പി നേരത്തെ അവർ പ്രകടമാക്കിയിരുന്ന, അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പ്രകടമാക്കിയിരിക്കുന്ന മാക്കിയിരുന്ന ആത്മവിശ്വാസം ഇപ്പോൾ കാണിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഈ അവസാന ഘട്ടത്തിൽ ഉയരുകയാണ്. നാനൂറ് സീറ്റ് എൻ ഡി എ മുന്നണിക്ക് നാനൂറ് സീറ്റ് എന്നുള്ള രീതിയിലാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം തുടങ്ങുന്ന ഘട്ടത്തിൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വ്യക്തമായ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ പോകെ പോകെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്ക വളരെ ഉയർന്നു വരുന്നുണ്ട്. അത് തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രം കൂടുതൽ വ്യക്തമാകുന്നത് കാണിക്കുന്നത് ബി ജെ പിക്ക് പ്രതീക്ഷിച്ച തോതിലുള്ളൊരു വിജയത്തിലേക്ക്, ഒരു വലിയ വിജയത്തിലേക്ക് മുന്നേറാൻ കഴിയില്ല എന്നുള്ളതാണ് ദേശീയ തലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു തടസ്സം എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യ തന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ നിന്നും ബി ജെ പിക്ക് കാര്യമായൊരു നേട്ടം ഇക്കുറി ഉണ്ടാക്കാൻ കഴിയില്ല. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും കാര്യമായൊരു നേട്ടം ദക്ഷിണേന്ത്യയിൽ കൈവരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇത്തവണ ബി ജെ പിയുടെ കാര്യത്തിൽ ദക്ഷിണേന്ത്യയിലെ പ്രകടനം അതിനേക്കാൾ ദയനീയമായിരിക്കും എന്നുള്ളൊരു സ്ഥിതിവിശേഷമുണ്ട്. നമ്മൾ ഓരോ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ എടുത്ത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ കേരളം നേരത്തെ തന്നെ ഒരു പൂജ്യമായിരുന്നു, അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത്തവണയും അതിൽ വ്യത്യാസം വരുന്നതിനുള്ള ഒരു സാഹചര്യവും നമ്മുടെ മുമ്പിൽ ഇല്ല. അതുകൊണ്ട് കേരളത്തിലെടുക്കുമ്പോൾ ബി ജെ പി സീറോ എന്ന് പറയുന്ന പൊസിഷനിൽ തന്നെ നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവുകയാണ്. തമിഴ്നാട് എടുക്കുമ്പോൾ നേരത്തെ അവിടെ ഒരു സീറ്റ് ലഭിച്ചിരുന്നില്ല. ആ സ്ഥിതി തന്നെ ഇത്തവണയും ഉണ്ടാകും എന്ന് തന്നെയാണ് തമിഴ്നാട്ടിലെ സൂചനകൾ കാണിക്കുന്നത്. കാരണം അവിടെ ഇത്തവണ ഒരു ത്രികോണ മത്സരം നടക്കുകയാണ്. എൻ ഡി എയുടെ സഖ്യകക്ഷിയായിരുന്ന A I D M K ഇത്തവണ എൻ ഡി എയിലില്ല, അവർ വേറിട്ട് മത്സരിക്കുകയാണ്. ബി ജെ പിയും പി എം കെയും ചേർന്ന് നിന്നുകൊണ്ടാണ് എൻ ഡി എ എന്നുള്ള രീതിയിൽ അവിടെ മത്സരിക്കുന്നത്. അപ്പുറത്ത് ഇന്ത്യ സഖ്യം ഡി എം കെയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും ഇടതുപക്ഷികളും പക്ഷ പക്ഷകക്ഷികളും ചേർന്നുകൊണ്ട് ശക്തമായ മത്സരത്തിലേക്ക് വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഡി എം കെ, പ്രത്യേകിച്ച് സ്റ്റാലിൻ്റെ വലിയ തോതിലുള്ളൊരു സ്വാധീനം തമിഴ് രാഷ്ട്രീയത്തിൽ നിഴലിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിക്ക് തമിഴ്നാട് ഇത്തവണയും ബാലികേറാമല തന്നെയായിരിക്കും. തമിഴ്നാട്ടിൽ നിന്നും സീറ്റ് കിട്ടുന്നതിനുള്ള സാധ്യതകൾ വളരെ വളരെ വിരളമാണ് എന്നുള്ളതാണ് സ്ഥിതി. ഇനി ദക്ഷിണേന്ത്യയിൽ ബി ജെ പി അധികാരത്തിലെത്തിയ ഒരു സംസ്ഥാനം, ഒരേ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കർണാടകമാണ്. കർണാടകത്തിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ബി ജെ പി നേരിടുകയുണ്ടായി. അതുകൊണ്ട് ഇത്തവണ കർണാടകത്തിൽ കാര്യമായ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായൊരു നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ബി ജെ പി നടത്തുന്നുണ്ടെങ്കിലും അവിടെയും സ്ഥിതി അത്ര പന്തിയല്ല. കാരണം കോൺഗ്രസ് നേതൃത്വം നൽകുന്ന അവിടുത്തെ ഭരണം വലിയ തോതിൽ ഉള്ളൊരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാക്കും എന്ന് തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന സൂചനകൾ നൽകുന്നത്. അതുപോലെ തന്നെ കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പിയുടെ ലീഡർഷിപ്പിൽ വലിയൊരു വാക്വം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നേരത്തെ യെദ്യൂരപ്പ അടക്കമുള്ള നേതാക്കന്മാർ, വലിയ ഒരു ഒരു തലപ്പൊക്കമുള്ള നേതാക്കന്മാർ ഉണ്ടായിരുന്നെങ്കിൽ യെദ്യൂരപ്പ ഇന്ന് പ്രായേണ അപ്രസക്തമായൊരു നിലയിലാണ്. അതേസമയത്ത് ശോഭ കരന്തലജയെ പോലുള്ള നേതാക്കന്മാരാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. പല ആളുകളും ഇന്ന് നേരത്തെ ഉണ്ടായിരുന്ന പല നേതാക്കന്മാരും രംഗത്ത് സജീവമല്ല, മുന്നോട്ട് വരാത്തൊരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് ദക്ഷിണേന്ത്യയിൽ താരതമ്യേന ശക്തമായൊരു നേതൃനിര ഉണ്ടായിരുന്ന കർണാടകത്തിൽ അത്തരത്തിലുള്ളൊരു നേതൃനില ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പൊതുവെ നോക്കുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കണ്ടിരുന്ന ഏറ്റവും വലിയൊരു ന്യൂനത എന്ന് പറയുന്നത് ശക്തമായ എടുത്തു പറയത്തക്ക എല്ലാ വിഭാഗം ജനങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു നേതൃനിര അല്ലെങ്കിൽ ഒരു നേതാവിനെ ഓരോ സംസ്ഥാനത്തും ചൂണ്ടിക്കാണിക്കാൻ ഇല്ല എന്നുള്ളതാണ്. കേരളത്തിലതില്ല, തമിഴ്നാട്ടിലില്ല. അതുപോലെ തന്നെ മറ്റൊരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തെലങ്കാനയിലും ബി ജെ പിക്ക് നില മെച്ചപ്പെടുത്താനോ നേട്ടമുണ്ടാക്കാനോ കഴിയില്ല എന്നുള്ളതാണ് അവസ്ഥ. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണം ശക്തമായ നിലയിൽ തെലങ്കാനയിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ ഒരു ചുവടുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ ശ്രമം തുടരുമ്പോൾ തെലങ്കാനയും ബി ജെ പിയെ കൈവിടുന്ന സ്ഥിതിയുണ്ട്. കർണാടകത്തിൽ വരുമ്പോൾ ഡി കെ ശിവകുമാറിൻ്റെ ശക്തമായ നേതൃത്വവും ഇത്തവണ വലിയ വെല്ലുവിളി ബി ജെക്ക് ബി ജെ പിക്ക് മുമ്പിൽ ഉയർത്തുകയാണ്. ആന്ധ്രാപ്രദേശിലും ബി ജെ പി ഒരു നേട്ടത്തിലേക്ക്, വലിയൊരു കുതിപ്പിലേക്കോ അങ്ങനെ ഒന്നും പോകുന്ന സ്ഥിതിവിശേഷം ഇപ്പോൾ പ്രകടമായ നിലയിൽ കാണുന്നില്ല. അതുകൊണ്ട് ദക്ഷിണേന്ത്യ എടുക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന സീറ്റ് നിലയിൽ നിന്നും ബി ജെ പി താഴോട്ട് പോകുന്നതിനുള്ള സാധ്യതയാണ് ദക്ഷിണേന്ത്യയിൽ കാണുന്നത്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ മഹാരാഷ്ട്ര, മഹാരാഷ്ട്രയിൽ ശക്തമായ ഒരു ചുവടുറപ്പിക്കുന്നതിന് എൻ സി പിയും ശിവസേന താക്കറെ ഉദ്ധവ് താക്കറെ പക്ഷവും ശക്തമായൊരു പോരാട്ടത്തിലാണ്. അവരുടെ നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നമാണ്. അതുകൊണ്ട് അവിടെയും ശക്തമായൊരു മത്സരം നിലനിൽക്കുകയാണ്. ഇനി നമ്മൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്തേക്ക് കടക്കാൻ കടന്നാൽ പഞ്ചാബ് ഇത്തവണയും ബി ജെ പിക്ക് ഒപ്പം നിൽക്കും, എന്തെങ്കിലും രീതിയിൽ നേട്ടം അവിടെ ഉണ്ടാക്കാൻ കഴിയുമെന്ന് കരുതാൻ കഴിയില്ല. ഡൽഹിയിൽ തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഒരു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയായിരിക്കും. ഡൽഹിയിലെ സി ഒമ്പത് സീറ്റുകളും മിക്കവാറും ബി കോൺഗ്രസും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും ചേർന്ന് നേടുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് കാണാൻ കഴിയും. ബംഗാൾ ബി ജെ പിക്ക് കാര്യമായ നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്നൊരു സ്ഥിതിവിശേഷം ഇപ്പോഴില്ല. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉണ്ടായിരുന്ന വലിയ ഒരു ഇമേജ്, ആ ഇമേജ് അല്ല ബി ജെ പിക്ക് ഇപ്പോഴുള്ളത്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ നിൽക്കുന്ന, പ്രത്യേകിച്ച് വംശീയ ഹത്യ ഹത്യകളുണ്ടായപ്പോൾ, ന്യൂനപക്ഷ വേട്ട നടന്നപ്പോൾ ഒന്നും ചെയ്യാതിരുന്ന മൗനം പാലിച്ചൊരു പ്രധാനമന്ത്രിയുടെ ചിത്രം അവിടെ ജനങ്ങളുടെ മുമ്പിൽ ഉണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഹിന്ദി ഹാർട്ട്ലാൻഡ് എന്ന് പറയുന്ന ആ പ്രദേശത്ത് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ ഗുജറാത്ത്, രാജസ്ഥാൻ, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ബി ജെ പി ഒതുങ്ങുന്ന സ്ഥിതിയുണ്ട്. ഇവിടെ വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമായിരിക്കും. പക്ഷേ ബീഹാർ സ്ഥിതി വ്യത്യസ്തമാണ്. ബീഹാറിൽ നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം ബി ജെ പി ആയിട്ടുള്ള അലയൻസിൽ നീങ്ങുമ്പോൾ അതിന് വലിയ വെല്ലുവിളി തേജസ്വി യാദവിനെ പോലുള്ള ആളുകൾ ഉയർത്തുന്നുണ്ട്. അതവിടെ ഒരു വലിയ തീർച്ചയായിട്ടും വമ്പൻ വെല്ലുവിളി തന്നെയാണ്. യു പിയെ സംബന്ധിച്ചിടത്തോളം അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിൽ എസ് പിയും അതുപോലെ കോൺഗ്രസും ശക്തമായൊരു തിരിച്ചുവരവിന് വേണ്ടി കിണഞ്ഞ് ശ്രമിക്കുകയാണ്. മധ്യപ്രദേശ്, ഗുജറാത്ത്, അതുപോലെ രാജസ്ഥാൻ ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം പ്രാദേശിക തലത്തിൽ ഓരോ പാർട്ടിയും നടത്തുന്ന സാഹചര്യത്തിൽ ബി ജെ പിക്ക് പറഞ്ഞ ലക്ഷ്യത്തിലേക്ക് എത്താൻ അത്ര എളുപ്പമാകുന്നൊരു സ്ഥിതിവിശേഷം അല്ല ഉള്ളത്. പ്രത്യേകിച്ച് പ്രാദേശിക കക്ഷികളെ സംബന്ധിച്ചിടത്തോളം, സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ വന്ന ഡി എം കെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ മറ്റു പാർട്ടികളെ ഓരോന്നെടുത്തിട്ടുണ്ടെങ്കിൽ പ്രാദേശിക കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ഒരു വാട്ടർലൂ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇതിലേതെങ്കിലും വിധത്തിലൊരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ, നേരത്തെ ബി ജെ പി പറഞ്ഞ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ വലിയ തിരിച്ചടി ഈ പ്രാദേശിക കക്ഷികൾക്ക് ഉണ്ടാകും എന്നവർ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ശക്തമായ തെരഞ്ഞെടുപ്പിനോട് അടുക്കും തോറും വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ നീക്കി നീങ്ങുകയാണ്. അതുകൊണ്ട് എൻ ഡി എക്ക് ബി ജെ പിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നുള്ള സാഹചര്യം ദേശീയ തലത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ സഖ്യം നേരത്തെ തന്നെ ശക്തമായി അവരുടെ സീറ്റ് ഷെയറിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ കൃത്യമായി നടത്തുന്നൊരു സ്ഥിതി വന്നിരുന്നെങ്കിൽ ചിത്രം കൂടുതൽ മാറിപ്പോയേനെ. ബംഗാളിൽ ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്ന രീതിയിലുള്ളൊരു മത്സരമില്ല, അതൊരു പ്രധാന പ്രശ്നമാണ്. പക്ഷേ ബംഗാളിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നേട്ടം കൈവരിക്കാൻ കഴിയുന്നൊരു പരിസ്ഥിതി ഇപ്പോഴില്ല. അതുകൊണ്ട് ബി ജെ പി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം നാനൂറെന്ന ലക്ഷ്യം നേടാ നേടുക എന്നുള്ളതും അതുപോലെ ഭരണം നിലനിർത്തുക എന്നുള്ളതും ഒരു അനായാസം സാധിക്കുന്നൊരു കാര്യമാണെന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല ചിത്രം എന്നാണ് നമ്മൾ ഈ സംസ്ഥാനങ്ങളുടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ബി ജെ പി ചില ചുവടുമാറ്റങ്ങൾ നടത്തുന്നത് നമ്മൾ ശ്രദ്ധേയമായി കാണേണ്ടതുണ്ട്. അതാണ് ഈ പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിൽ പെട്ടെന്നുള്ളൊരു ഉത്സാഹം ഉണ്ടായിരിക്കുന്നതും വികസന അജണ്ട മാറ്റിവെച്ചുകൊണ്ടും വീണ്ടും രാമക്ഷേത്രത്തെ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് രാമക്ഷേത്രത്തിന് വേണ്ടി കോൺഗ്രസ് ഒന്നും ചെയ്തില്ല, അതിൻ്റെ ഉദ്ഘാടനത്തിൽ പോലും സഹകരിച്ചില്ല, അതിന് പോയവരെ അവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നതടക്കമുള്ള പ്രചരണം വീണ്ടും വർഗീയമായ രീതിയിൽ ഹിന്ദുത്വ ശക്തികളെ, ഹിന്ദുത്വ വോട്ട് ബാങ്കിനെ ഏകീകരിക്കുന്ന രീതിയിലേക്കുള്ളൊരു പ്രവണതയിലേക്ക് ബി ജെ പി തിരിച്ചു പോയിരിക്കുന്നത് ഈ പറഞ്ഞ അങ്കലാപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഒരുപക്ഷെ ബി ജെ പി ഭരണം നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് വലിയ ഒരു ഒരു വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി ഭരണഘടനയും മറ്റും മാറ്റിയെഴുതാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു മൂന്നാം വരവ് ഉണ്ടാകുന്നതിനുള്ള സാധ്യത വിരളമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ബി ജെ പി നേതൃത്വത്തെ കുറച്ചൊന്നുമല്ല അങ്കലാപ്പിലാക്കുന്നത്. അതുകൊണ്ട് എന്താണ് അവർ ഇനിയുള്ള ദിവസങ്ങളിൽ ആവിഷ്കരിക്കാൻ പോകുന്ന തന്ത്രം, എന്താണ് അവർ ആവനാഴിയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന തന്ത്രം എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകരെയും അതുപോലെ തന്നെ പൊതുജനങ്ങളെയും മറ്റെല്ലാ വിഭാഗം ആളുകളെയും സംബന്ധിച്ചിടത്തോളം വളരെ കൗതുകപൂർവ്വം ഉറ്റുനോക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഒരു കാര്യം തീർച്ചയാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ സാഹചര്യമല്ല ബി ജെ പിക്ക് ഉള്ളത്. ബി ജെ പി പ്രതീക്ഷിക്കുന്ന ഒരു വമ്പൻ വിജയത്തിലേക്ക് പോകാൻ ദേശീയ തലത്തിൽ അവർക്ക് സാധ്യത കുറവാണ്. ഓരോ സംസ്ഥാനവും എടുത്തു പരിശോധിക്കുമ്പോൾ അവർക്ക് സീറ്റുകൾ കുറയുന്നൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പല സംസ്ഥാനങ്ങളിലും അവർ നേടിയത് പരമാവധി സീറ്റുകളാണ്. അതിലപ്പുറത്തേക്ക് ഇനി പോകാൻ കഴിയില്ല. അതുകൊണ്ട് അതിൽ നിന്ന് കുറയുന്നതിനുള്ളൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് നാനൂറ് സീറ്റ് വമ്പൻ വിജയം എന്നുള്ള ഒരു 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 ലക്ഷ്യം അവരെ സംബന്ധിച്ചിടത്തോളം അത്ര സുകരമല്ല. കാര്യങ്ങൾ പ്രായേണ വിഷമകരമാണ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ബി ജെ പി എന്ത് തന്ത്രമാണ് പ്രയോഗിക്കാൻ, ദേശീയതയാണോ വർഗീയതയാണോ മറ്റേതെങ്കിലും കാര്യമാണോ, അതിനെന്തെങ്കിലും തരത്തിലുള്ള ഒരു ഒരു ആറ്റം ബോംബ് അവർ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഇന്ന് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. നന്ദി, നമസ്കാരം.